ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
Kalikavu Karutheni Duxford college of advanced സ്റ്റഡീസിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. കോഴിക്കോട് സർവകലാശാല Chair for Gandhian Studies Director ആർ എസ് പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിർബന്ധം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കലാബോധം കൂടി ഉണ്ടായി. നിങ്ങൾ എന്ത് പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അവിടെ ഒരു കലാബോധമുള്ള ഒരു, എന്താ പറയുക, ഒരു എസ്തെറ്റിക് സെൻസ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരിക്കലും പൈശാചികമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ പല കോളേജുകളും നടന്നിട്ടുള്ള പല സംഭവങ്ങൾ.
യൂണിയൻ അംഗങ്ങൾക്ക് പ്രിൻസിപ്പൽ ഡോക്ടർ ടി മുഹമ്മദ് അലി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഡെക്സ്ഫോർഡ് എം ഡി ഫരീദ് റഹ്മാനി മുഖ്യപ്രഭാഷണം നടത്തി. ഡെക്സ്ഫോർഡ് ഫിനാൻസ് ഡയറക്ടർ അഷ്റഫ് എറമത്ത് യൂണിയൻ ലോഗോ പ്രകാശനം ചെയ്തു. Doctor Suhail Palakkode, doctor Mishab Hudawi, Muhammad Nuhman, P Zakir Hussain, E Zubair Faizy, union chairman N T Mubashir, Fathima Hana T എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വോക്കൽ ഡ്യൂഡ് മ്യൂസിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്നും വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും നടന്നു. News bureau, Kalikavu.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.